തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ കിട്ടാതെ കൊല്ലം സ്വദേശി വേണു മരിച്ചെന്ന പരാതിയിൽ വിദഗ്ധ സമിതി വേണുവിന്റെ ഭാര്യയുടെ മൊഴിയെടുക്കും. അതിനുശേഷം മാത്രം റിപ്പോർട്ട് സമർപ്പിക്കാൻ തീരുമാനം. സനസ ശോഭ ചന്ദ്രനുണ്ട് വിവരങ്ങൾ നൽകാനായി. സനസ, എപ്പോഴാണ് വേണുവിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുക്കുക? ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ.
അജയ്, നിലവിൽ ജോയിന്റ് ഡി എം ഇയുടെ നേതൃത്വത്തിലാണ് ഈ പ്രാഥമിക അന്വേഷണം നടത്തിയത്. അതിൽ വേണുവിൻ്റെതായിട്ട് പുറത്തു വന്ന മരണമൊഴിയായിട്ട് വരെ എടുക്കാൻ കഴിയുന്ന ഓഡിയോയുടെ വിവരങ്ങൾ വ്യക്തത വരുത്താൻ വേണ്ടി കുടുംബത്തിന്റെ മൊഴി എടുക്കണമെന്ന് ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു, അത്തരത്തിൽ പരാമർശിച്ചിരുന്നു. കൂടാതെ തന്നെ ഈ വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തെ ഈ വേണുവിന്റെ ആരോഗ്യനിലയെ പറ്റി ഡോക്ടർ ഡോക്ടേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ആശയവിനിമയം കൃത്യമായി നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ ആരായുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും കുടുംബത്തിന്റെയും ഭാര്യയുടെയും മൊഴിയെടുക്കുക. ഇത്തരത്തിൽ ഈ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും ജോയിന്റ് ഡി എം ഇയുടെ നേതൃത്വത്തിലുള്ള റിപ്പോർട്ട് ഡി എം ഇക്ക് കൈമാറുക. അതിനുശേഷം ഡി എം ഇ ഇതിലൊരു തുടർ പഠനം നടത്തി വിശദമായി പരിശോധിച്ച് പഠനം നടത്തിയതിനു ശേഷമായിരിക്കും റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് കൈമാറുക. ഇത്തരത്തിലാണ് ഇതിന്റെ ഒരു പ്രക്രിയ നടക്കാൻ പോകുന്നത്. ഉടനെ തന്നെ ഭാര്യയുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴി രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭാര്യയുടെ ഭാഗത്തു നിന്നും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും സുര ഈ വേണുവിന് ചികിത്സ കിട്ടാൻ വൈകിയതായിട്ടാണ് ആരോപണം ഉയർന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ആരോപണത്തിൽ തന്നെ കുടുംബവും ഭാര്യയും തുടരുന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന.
യെസ്, സനസ ശോഭ ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലെ ശിവപ്രിയയുടെ മരണത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണ സംഘത്തെ തീരുമാനിച്ചു. ആലപ്പുഴ, കോട്ടയം മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവിമാരാണ് അന്വേഷണം നടത്തുക. അന്വേഷണ സംഘം വെള്ളിയാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കണം. നാലംഗ സമിതി നാളെ മുതൽ അന്വേഷണം ആരംഭിക്കും. First on MediaOne.